യെസ്,
ഉപതെരഞ്ഞെടുപ്പ് പോളിംഗിനെ പോലും കടത്തിവെട്ടിക്കൊണ്ട് ഇ പി ജയരാജന്റെ ആത്മകഥ ചർച്ചയിലേക്ക് വരികയാണ്. വലിയ വിവാദമാണ് ഇക്കാര്യത്തിൽ ഈ ഓരോ നിമിഷത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇ പി ജയരാജന്റെ വിശദീകരണങ്ങൾ വരികയാണ്. അതിൽ ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ആരോപണം അദ്ദേഹം ഉന്നയിക്കുകയാണ്. DC ബുക്സുമായി ഒരു കരാറിലും ഏർപ്പെട്ടിട്ടില്ല, തലക്കെട്ട് പോലും ഇതുവരെ ആലോചിച്ചിട്ടില്ല, ഇതിന്റെ കോപ്പി തനിക്ക് കിട്ടിയിട്ടില്ല, ഗൗരവമേറിയ കുറ്റമാണെന്ന് ജയരാജൻ പറയുകയാണ്.
ഏർപ്പെട്ടിട്ടില്ല.
നിയമ നടപടിക്ക് താൻ പോവുകയാണ്, പറയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇതെല്ലാമാണ് ജയരാജന്റെ വാക്കുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള നീക്കം നടക്കുന്നു, അതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. അതിനാരൊക്കെ പങ്കാളികളാണ് എന്നുള്ള കാര്യം പുറത്തു വരണം. പാർട്ടിയെയും അതുപോലെ തന്നെ LDFിനെയും പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള കുറ്റകരമായ ഗൂഢാലോചന ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് EP Jayarajan പറയുന്നത്. എന്തായാലും ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർത്തിവെച്ചിരിക്കുകയാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ പ്രകാശനം ഉടൻ ഉണ്ടാവുകയില്ല എന്നാണ് DC books അറിയിച്ചിരിക്കുന്നത്. ഇതൊരു ഔദ്യോഗികമായ വിശദീകരണമായി തന്നെ കരുതാം. വലിയ വിവാദം ഇക്കാര്യത്തിൽ വന്നു കഴിഞ്ഞു. EP Jayarajan നിഷേധിച്ചിരിക്കുകയാണ്. താൻ ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതാണ് കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുന്നതാണ്. ഇതാണ് DC ബുക്സിന്റെ ഔദ്യോഗികമായ വിശദീകരണം വന്നിരിക്കുന്നത്.
യെസ്
അങ്ങനെ ആ വിവാദമായ പുസ്തകത്തിന്റെ പ്രകാശനം DC books നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാലും DC ഒരു കാര്യം പറയുന്നില്ല, ഇത് EP Jayarajan തങ്ങളുമായി ഉണ്ടാക്കിയ കരാറല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ DC books ആണ് ഇ പി ജയരാജന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇല്ല എന്നുള്ള വാചകം DC ബുക്സിൽ നിന്ന് വരുന്നില്ല.
യെസ്, എന്തായാലും മഞ്ജുഷ, മാത്രവുമല്ല ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുന്നതാണ് എന്ന് കൂടി പറഞ്ഞു വെക്കുമ്പോൾ ആ പുസ്തകം പുറത്തേക്ക് ഇറങ്ങുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതേസമയം EP Jayarajan പറയുന്നു തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരുമായും കരാറിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന്.
അങ്ങനെയാണെങ്കിൽ ചില മാറ്റങ്ങൾ ആ പുസ്തകത്തിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
അതെ,
പക്ഷേ എന്നാലും ഈ പുസ്തകം, ഈ വരികൾ 177 പേജ്, ഇത് EP Jayarajan എഴുതിയതല്ല എന്നുള്ള കാര്യം DC എന്തായാലും പറഞ്ഞിട്ടില്ല. ചില സാങ്കേതിക പ്രശ്നം മാത്രം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ചിലപ്പോൾ ഇക്കാര്യത്തിൽ ഒരു കോപ്പി ഫൈനലൈസ് ആകാത്തതാണോ തുടങ്ങിയുള്ള കാര്യങ്ങളുണ്ട്. EP Jayarajan പക്ഷേ എല്ലാം നിഷേധിക്കുകയാണ്. ഇതിന്റെ കോപ്പി വായിക്കാത്തതാണോ, എഴുതി കൊടുത്തിട്ട് അതിന്റെ കോപ്പി തിരിച്ചു കിട്ടാത്തതാണോ, അതിൽ എഡിറ്റിംഗ് വരുത്താത്തതാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴും EP പറയുന്നത് ഇതൊന്നും ഞാൻ എഴുതിയതല്ല എന്നാണ്.
യെസ്
അങ്ങനെ 177 പേജ് DC books കൃത്രിമമായി ഉണ്ടാക്കിയതാണോ? അങ്ങനെ ഒരു സംശയം അങ്ങനെ വരുവാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ദിവസം എന്തായാലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ EP ഉദ്ദേശിക്കുന്നില്ല.
യെസ്,
അതിനേക്കാൾ വലിയ ഡാമേജ് പാർട്ടിക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷെ തന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള വാക്കുകളിലൂടെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ EP Jayarajan ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനല്ല ഇത് എഴുതിയത്, പാർട്ടിക്കെതിരായിട്ടുള്ള ഈ കാര്യങ്ങൾ എഴുതിയത് താനല്ല എന്നുള്ള കാര്യം EP Jayarajan പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും ഈ പുസ്തകത്തിനകത്ത് പാർട്ടിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ട്. രണ്ടാം പിണറായി സർക്കാർ ദുർബലം എന്ന തോന്നൽ പൊതുജനങ്ങൾക്കുണ്ട് എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങളാണ് പോകുന്നത്. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച, Santiago Martin, VM Radhakrishnan, Bond, Vaidekam തുടങ്ങി, അതായത് മഞ്ജുഷി അടുത്ത കാലത്ത് അല്ലെങ്കിൽ സമീപ രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട എല്ലാ വിഷയങ്ങളും, പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ വിഷയങ്ങൾ, ഇ പി ജയരാജനെതിരെ വിമർശനമുണ്ടായ വിഷയങ്ങൾ, അങ്ങനെ എല്ലാ വിവാദ വിഷയങ്ങളും വളരെ കൃത്യമായി പരാമർശിച്ചു പോകുന്ന ഒരു പുസ്തകമായിരുന്നു ഇന്ന് DC ബുക്സിന്റേതായി പുറത്തിറങ്ങേണ്ടിയിരുന്നത്.
അത് ഏറ്റവും അവസാനത്തിൽ നിന്ന് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം പി സരിനെ പാലക്കാട് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മാറ്റിയതിൽ വരെ വിമർശനമുണ്ട് എന്നുള്ളതാണ്.
യെസ്.
അവസരവാദിയായ ഒരാളെയാണ് സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത് എന്നുള്ള കാര്യം. സ്വതന്ത്രരെ പരീക്ഷിക്കുന്നത് CPM-നും LDFനും പുതുമയുള്ള കാര്യമല്ല. അത് ചിലപ്പോഴൊക്കെ വിജയിച്ചിട്ടുമുണ്ട്, ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുമുണ്ട്. ഇക്കാര്യം EP Jayarajan പറയുന്നുണ്ട്. അത് പരാജയപ്പെട്ടിട്ടുള്ള കാര്യം അദ്ദേഹം പറയുന്നത് അൻവറിനെയാണ്. അൻവർ ജയിക്കാത്തത് കൊണ്ടല്ല, അൻവർ പിന്നീട് പാർട്ടിക്ക് എതിരായിട്ട് വന്നതുകൊണ്ടാണ് അത് പറഞ്ഞത്. പക്ഷേ ഇവിടെ പി സരിന്റെ കാര്യം പറയുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വന്ന് ഉടൻ തന്നെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയതിനാൽ അവസരവാദി എന്നുള്ള പ്രയോഗം EP Jayarajan നടത്തുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ വിഷയത്തിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു അദ്ദേഹം. അതിന് തൊട്ട് മുൻപുള്ള കാര്യം തന്നെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ കുറിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ കേന്ദ്ര കമ്മിറ്റിയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ സെക്രട്ടേറിയറ്റ് ഒരു തീരുമാനമെടുത്തു. ഇക്കാര്യത്തിൽ പാർട്ടി തന്നെ വിശ്വസിച്ചില്ല എന്നുള്ള കാര്യം EP Jayarajan പറയുകയാണ്. താൻ CPM-നെ പ്രതിരോധത്തിലാക്കുവാനോ BJPയുമായിട്ട് കൂട്ടുകച്ചവടം നടത്തുന്നതിന് വേണ്ടിയോ സ്വന്തം ഉദ്ദേശത്തിൽ ചെയ്ത ഒരു കാര്യമല്ല അത്. ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം പാർട്ടിയെ അറിയിച്ചിട്ടുള്ളതുമാണ്. ജാവദേക്കർ തന്നോട് മാത്രമല്ല PK കുഞ്ഞാലിക്കുട്ടിയോട് പോലും ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും EP Jayarajan പറയുകയാണ്. അപ്പോൾ അക്കാര്യത്തിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണ്.
ഒപ്പം ശോഭാ സുരേന്ദ്രനുമായുള്ള കൂടിക്കാഴ്ച, ശോഭാ സുരേന്ദ്രൻ പറയുന്നത് കള്ളമാണ് എന്ന് പുസ്തകത്തിൽ പരാമർശിക്കുന്നു. ഒരു തവണ മാത്രമാണ് ശോഭാ സുരേന്ദ്രനുമായി താൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളൂ എന്നതും ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കമായി വരുന്നു. ഒരു പക്ഷേ പുസ്തകം പുറത്തിറങ്ങിയാൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട, ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ ചിത്രം മാറിപ്പോകേണ്ട ഒരു പുസ്തകം എന്തായാലും ഇപ്പോൾ അതിന്റെ പ്രകാശനം മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് DC books അറിയിച്ചിട്ടുള്ളത്.
എന്തായാലും ഇക്കാര്യത്തിൽ EP Jayarajan ഏറ്റവും ഒടുവിൽ പറഞ്ഞ വിശദീകരണം കേൾക്കാം. അതിലേക്ക് പോയതിനു ശേഷം മറ്റ് വാർത്തകളിലേക്ക് വരാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളിൽ തന്നെ നിൽക്കുകയാണ്. കാരണം ഓരോ നിമിഷവും പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ DC books പ്രകാശനം നിർത്തിവെച്ചിരിക്കുന്നു.
യെസ്.
ജയരാജന്റെ വാക്കുകൾ.
ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് 10:30-ക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ള നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഇനി ഏതായാലും എൻ്റെ പുസ്തകം അധികം താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, DC ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടുപേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്.
എങ്ങനെയാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല. എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണം, ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പോൾ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക. ഇതാരിവരെ ചുമതലപ്പെടുത്തിന്? എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത്? ഇത് തികച്ചും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമിയും DC ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം, മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ്, ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇവർ പ്രസിദ്ധീകരിക്കുക?
ഈ കവർ പേജായി നിശ്ചയിച്ചത്
കവർ പേജ് ഞാൻ ഇന്നിപ്പോൾ ഈ നിങ്ങൾ TV-യിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല.
ഈ കട്ടൻ ചായയും പരിപ്പോടിയെന്ന് ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കുമോ? ഞാനതാ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. DC ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, 182 പേര്
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു പ്ലാനിങ്ങാണ്.
ആരാ
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണ് ഇത്?
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഇതാണ് ഇ പി ജയരാജന്റെ പ്രതികരണം. താൻ എഴുതിയതല്ല ഈ പുസ്തകം എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഭാഗം താൻ എഴുതിയതല്ല, ഇതിന്റെ പുറംചട്ട പോലും താൻ കണ്ടിട്ടില്ല. ഇതാണ് ഇ പി ജയരാജന്റെ വാക്കുകൾ. ഇങ്ങനെ ഇ പി ജയരാജൻ പറഞ്ഞതിന് ശേഷമാണ് പുസ്തക പ്രകാശനം മാറ്റിവെച്ചത്. പുസ്തക പ്രകാശനം ഇന്ന് നടക്കുന്നു എന്നുള്ള കാര്യം താൻ അറിഞ്ഞതും മാധ്യമങ്ങളിലൂടെയാണ് എന്നുള്ള കാര്യം ഇ പി ജയരാജൻ പറയുകയായിരുന്നു. അതിനുശേഷമാണ് തൽക്കാലം പ്രകാശനം മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള കാര്യം DC books അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുമ്പോൾ വ്യക്തമാവുന്നതാണ് എന്ന് പറയുമ്പോൾ പുസ്തകം DC book പ്രസിദ്ധീകരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് DC books ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
എന്തായാലും വോട്ടെടുപ്പ് ദിവസത്തിൽ കരുതിക്കുട്ടിയുള്ള നീക്കമെന്ന് EP Jayarajan പറയുമ്പോൾ വലിയ സംശയങ്ങളാണല്ലോ ഇനിയും ശേഷിക്കുന്നത്. മഞ്ജുഷ, നേരത്തെ മഞ്ജുഷ ആവർത്തിച്ചതുപോലെ ഇത്രയധികം വിഷയങ്ങൾ, അതായത് ഇ പി ജയരാജന്റെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഓരോ സംഭവങ്ങളും വളരെ കൃത്യമായി പ്രതിപാദിച്ചു പോകുന്ന ആ വിഷയങ്ങളിലടക്കം ഇ പിയുടെ നിലപാട് എന്ന് തന്നെ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒട്ടേറെ പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്ന ആത്മകഥയാണിത്. അതേസമയം തന്നെ ഇ പി ജയരാജൻ എല്ലാം നിഷേധിക്കുകയാണ്, താൻ എഴുതിയതല്ല. മാത്രവുമല്ല, ഈ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേര് തന്റെ പുസ്തകത്തിന് താൻ നൽകുമോ എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നു. ഇങ്ങനെ ഒരു പോളിംഗ് ദിനത്തിൽ, വോട്ടെടുപ്പ് ദിവസത്തിൽ എന്തിന് ഈ പുസ്തകം പുറത്തിറക്കുന്നു, അല്ലെങ്കിൽ എന്തു ഗൂഢാലോചന എന്നത് ഉൾപ്പെടെയുള്ള സംശയങ്ങൾ ഇനിയും ശേഷിക്കുന്ന സാഹചര്യം ആണ് ഉള്ളത്. പക്ഷേ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷവും ഇ പി ജയരാജൻ നിലപാട് ഉറച്ചു നിൽക്കുന്നു. താൻ അത്തരത്തിൽ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് ആരെയും ഏർപ്പെടുത്തിയിരുന്നില്ല. മാതൃഭൂമി ബുക്സ് ഉൾപ്പെടെ തന്റെ ആത്മകഥ പുറത്തിറങ്ങുന്നു എന്ന വാർത്ത വന്ന ശേഷം ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ DC ബുക്സിനെയോ മാതൃഭൂമി ബുക്സിനെയോ ഒന്നും ഇത്തരത്തിൽ തന്റെ ആത്മകഥ പുറത്തിറക്കാനായി ഏൽപ്പിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് ഇന്ന് പുറത്തിറങ്ങേണ്ടിയിരുന്ന EP ജയരാജന്റെ ആത്മകഥാംശം ഉള്ള പുസ്തകത്തിലെ വിവിധ ഭാഗങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ചിത്രങ്ങളടക്കം പരിശോധിച്ചാൽ EMSുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളുണ്ട്, പിണറായി വിജയൻ നോടൊപ്പമുള്ള ചിത്രങ്ങളുണ്ട്. അത് ആ ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത് ഏതെങ്കിലും തരത്തിലുള്ള പാർട്ടി പരിപാടികളിൽ നിന്നുള്ള ചിത്രങ്ങളല്ല, സ്വകാര്യമായ കൂടിക്കാഴ്ചകളിൽ അടക്കം പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങൾ ആണ് ആ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണനോടൊപ്പമുള്ള ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങളിൽ ഏറെയും EK നായനാരോടൊപ്പമുള്ള ചിത്രം, ഈ ചിത്രങ്ങളിലേറെയും വ്യക്തിപരമായ കൂടിക്കാഴ്ചകൾ അടക്കമുള്ള ചിത്രങ്ങളാണ്. അപ്പോൾ ഈ ചിത്രങ്ങളും ഒപ്പം രാഷ്ട്രീയ വിഷയങ്ങളും വിവാദങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഈ പുസ്തകമാണ് ഇന്ന് പുറത്തിറങ്ങേണ്ടിയിരുന്നത്. പക്ഷേ EP Jayarajan പറയുന്നു, താൻ ഇത്തരത്തിലൊരു ആത്മകഥ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല, തന്റെ ആത്മകഥയ്ക്ക് ഇങ്ങനെയൊരു പേര് നിശ്ചയിച്ചിരുന്നില്ല, DC books എന്ന പ്രസാധകരെ താൻ ഏൽപ്പിച്ചിരുന്നില്ല തന്റെ ആത്മകഥ പുറത്തിറക്കാൻ എന്ന് പറയുമ്പോൾ ഈ വോട്ടെടുപ്പ് ദിവസം പോളിംഗ് ശതമാനത്തെക്കാളേറെ വലിയ വിവാദവും ചർച്ചയായി മാറുന്നു.
ചർച്ച ചെയ്യപ്പെടുന്നത് ഇ പി ജയരാജന്റെ ഇ പി ജയരാജൻ.